D M K municipal committee ഈ ധർണ സംഘടിപ്പിച്ചത് തൂക്കുപാലം മറവിൽ നടക്കുന്ന അഴിമതി പുറത്തു കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഈ മാസം പത്തൊമ്പതാം തീയതി പ്രിയങ്കരനായ ജില്ലാ സെക്രട്ടറി എസ് രജിരാജിനെ വധിക്കാൻ ശ്രമിച്ച ഗൂഢാലോചന ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് D M K municipal committee ഇന്ന് ഈ കൂട്ടധർണ സംഘടിപ്പിച്ചത്. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ പ്രസിഡന്റ് ഷാജി വാളക്കോട്, അതേപോലെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന പ്രിയങ്കരനായ state secretary K R Murukesan, അതേപോലെ യോഗത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുന്ന ജില്ലാ സെക്രട്ടറി എസ് രജിരാജ്, നിയോജകമണ്ഡലം സെക്രട്ടറി അജ്മൽ ബിൻ ജമാൽ, നിയോജകമണ്ഡലം പ്രസിഡന്റ് സദാശിവൻ ആശാരി, ജില്ലാ joint secretary A K Nawaz, ജില്ലാ പ്രസിഡന്റ് ശ്യാംലാൽ തുടങ്ങി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന എല്ലാ ഡി എം കെ പ്രവർത്തകരെയും സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം ഷാജി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുവാൻ ഡി എം കെയുടെ കരുത്തനായ നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ കെ ആർ മുരുകേശൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
இந்த மாலை நேர தர்ணாவின் நிகழ்ச்சியிலே கலந்து கொண்டிருக்கின்ற மாவட்ட கழகத்தினுடைய செயலாளர் பாசத்திற்குரிய ரஜிராஜ் அவர்களே, ராஜேஷ் அவர்களே, அச்சு பிலால் அவர்களே, ஷாம்லால் அவர்களே, என்னோடு இந்த நிகழ்ச்சியிலே கலந்திருக்கின்ற துரை அவர்களே, மற்றும் இங்கே பல பகுதிகளிலும் இருந்து திரளாக கலந்து கொண்டிருக்கின்ற கழக முன்னோடிகளே, மகளிர் அணியினரே, உங்கள் அனைவருக்கும் எனது முதற்கண் நன்றியை தெரிவித்துக் கொள்கிறேன். கடந்த சில நாட்களுக்கு முன்பாக திராவிட முன்னேற்ற கழகத்தினுடைய கொல்லம் மாவட்ட கழக அலுவலகம் அடித்து தகர்க்கப்பட்டது. இங்கே புனலூரில் வீடியோ கிளிப் சகிதம் கொண்டு கம்ப்ளைண்ட் கொடுத்தோம். இதுவரை பிரதிகள் யாரும் பிடித்த பாடில்லை. அது தொடர்கதையாகி மரியாதைக்குரிய ரஜிராஜ் எங்களுடைய மாவட்ட செயலாளர் அவர்களை கொலை பாதகம் செய்யும் அளவிற்கு ஒரு கவுன்சிலர் தலைமையிலே இறங்கி இருக்கிறார்கள். அந்த கட்சியினுடைய தலைவர்கள் கூறிக்கொள்கிறார்களாம், அந்த கவு- அது கொ- கொ- കുറച്ച് കൂടി നീണ്ടു ഒന്നും പോകത്തില്ല. ഇപ്പൊ നാല് പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇനി രണ്ടുപേരും ഇതുവരെ പിടിച്ചിട്ടില്ല. നമ്മൾ ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ സി ഐയെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, എസ് ഐയെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ നോക്കിയിട്ട് ഇല്ലെങ്കിൽ ഈ റോഡ് ഞാൻ വന്ന് ഇവിടെ ഇരുന്ന് തടയും. ആ പ്രതികളെ പിടിച്ച് ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഈ റോഡ് ഞാൻ ഇവിടെ നേരെ നടു റോഡിലിരുന്ന് ഞാൻ തടയും. ഞാൻ ഒരു എച്ചരിക്കായിട്ട് ഞാൻ കൂറിക്കൊള്ളുകയാണ്. അതുപോലെ തൂക്കുപാലം ഇത് ഉറപ്പായിട്ട് ഇതിന് എതിരായിട്ട് ശക്തമായ നടപടി ഉണ്ടാക്കും എന്ന് കൂറിക്കൊണ്ട് ഈ മഴ കാരണം കൊണ്ട് ഇതോടെ ഞാൻ നിർത്തിക്കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
എന്നാണ് അതിന്റെ അർത്ഥം. പുനലൂരിൽ നടന്നെന്താണ്? ആഭ്യന്തര രംഗത്തുണ്ടായ പരാതിയാണ്. ഇതൊരു രാഷ്ട്രീയ സംഘർഷമല്ല, നേർക്കുനേർ നടന്ന പോരാട്ടമല്ല. മറിച്ച് ഒരാളിനെ ഒരു പകൽ, ഒരു രാത്രിയുടെ മറവിൽ പോലുമല്ല, ഒരു പകൽ നേരത്ത്, അത് നേരം പുലർന്നു വരുന്ന നേരത്ത് കൊല്ലുന്നതിന് വേണ്ടി ഒരു സംഘം ആളുകൾ കാശ് വാങ്ങിച്ചുകൊണ്ട്, അതാണ് കൊട്ടേഷൻ. അങ്ങനെ കൊട്ടേഷൻ സംഘങ്ങളുടെ ഒരു വിരാജിക്കൽ ഈ നാട്ടിലുണ്ടായാൽ അതിന് അർത്ഥം എന്താണ്? ഈ നാട്ടിലെ നിയമവ്യവസ്ഥ തകർന്നു എന്നാണ്, പോലീസ് സംവിധാനം തകർന്നു എന്നാണ്. അത് ചോദ്യം ചെയ്യേണ്ടത് ആരാണ്? അത് ചോദ്യം ചെയ്യേണ്ടത് ഇവിടുത്തെ പ്രതിപക്ഷമാണ്, കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളാണ്. പക്ഷേ അത്ഭുതകരമെന്ന് പറയട്ടെ, സഞ്ജയ് ഖാൻ എന്ന് പറയുന്ന ഒരാളൊഴിച്ച് ബാക്കി ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് ഈ വിഷയത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഡി എം കെയുടെ രാഷ്ട്രീയമായിട്ടുള്ള മുന്നേറ്റത്തിലുള്ള അസൂയ കൊണ്ടാവാം അത്. പക്ഷേ പ്രതിപക്ഷത്തെ ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം, നിങ്ങൾ പ്രതിപക്ഷ ധർമ്മം പ്രതിപക്ഷ ധർമ്മം നിർവഹിക്കാൻ ഇനിയെങ്കിലും തയ്യാറാകണം. ഇല്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇനി ഒരു മൂന്നാം ഗവൺമെന്റ് കൂടി നിങ്ങൾക്കില്ലാതായാൽ, അല്ല ഇടതുപക്ഷത്തിന് കിട്ടി നിങ്ങൾക്കൊരു അവസരം ഇല്ലാതായാൽ പോലും നിങ്ങൾ അവ-, പിന്നെ നിങ്ങൾ സംശയിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾ വിഭ്രാന്തിപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ പ്രവൃത്തി ദോഷം കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചാൽ അങ്ങനെ വരിക. പ്രതികരിക്കേണ്ട സമയങ്ങളിൽ നിങ്ങൾ മുഖം നോക്കാതെ.
മുരുകേശൻ അവർകൾ, ജില്ലാ സെക്രട്ടറി ശ്രീ രജിരാജ് അവർകൾ, മറ്റ് പാർട്ടിയുടെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ എല്ലാ മറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല. കാരണം വളരെ വിശദമായ രീതിയിൽ തന്നെ ഞങ്ങളുടെ സെക്രട്ടറി ഒരു ഹർത്താൽ ഉൾപ്പെടെ നടന്ന ഒരു വലിയ വിഷയത്തെ നല്ല ഭംഗിയായി ഞങ്ങൾ കാണാനിടയായി ജി സി എൻ ചാനലിലൂടെ. അത് കാണുമ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഒട്ടനവധി ആൾക്കാരത് കണ്ടു. അദ്ദേഹം ചോദിക്കുന്ന കുറെ ചോദ്യങ്ങളുണ്ട്. അതിന്റെ മുമ്പിൽ നിന്ന് വിയർത്ത് കുളിച്ച് അവശനായി മാറി അവസാനം ഉത്തരം മുട്ടി അവിടെ കൗൺസിലർ ഞങ്ങളുടെ വീട് അദ്ദേഹം നടത്തുന്ന പൊതുപ്രവർത്തനങ്ങൾക്ക് മോശം രീതിയിൽ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലയോ ഷാജി, താങ്കൾക്ക് എന്നാണ് ഈ ഷൈനെ അറിയാവുന്നത്? കേരള കോൺഗ്രസ് ബിക്ക് പത്തേക്കർ വാർഡ് എൽ ഡി എഫ് നൽകിയപ്പോഴാണ് ആ പോസ്റ്ററിലെ പേര് ഷൈൻ എന്ന് വന്നപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഷൈനെ അറിയാവുന്നത്. അതിനു മുമ്പ് വരെ അദ്ദേഹം വർഷങ്ങളായിട്ട് ബിയുടെ ഭയങ്കര പ്രവർത്തനം, കൊല്ലം ജില്ലയിൽ ഇത്രയും നല്ലൊരു പ്രവർത്തകൻ ഇല്ല എന്നാണ് പറഞ്ഞത്. എനിക്കും പേഴ്സണലി താല്പര്യമുള്ള പേരാണ്, ചെറുപ്പക്കാരനല്ലേ. പക്ഷെ അവരെന്തിനു വേണ്ടിയിട്ടാണ് ഇതിന് മുതിർന്നത് എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. ഇതിന് ഉത്തരം പറയേണ്ടത് ഇവിടുത്തെ പോലീസാ, ഇവിടുത്തെ നിയമ സംവിധാനങ്ങളാ. ഇതിനെ ഒന്നും വെല്ലുവിളിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾ മോശമായിട്ട് ചിത്രീകരിക്കാനോ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മുടെ മുമ്പിൽ പ്രസംഗിച്ച ആ ചെറുപ്പക്കാരൻ രജിരാജ് എന്ന് പറയുന്ന ഡി എം കെയുടെ സെക്രട്ടറി, അദ്ദേഹം ഈ രീതിയിലൊക്കെ കാര്യങ്ങൾ അവതരിപ്പിച്ചു പോയാൽ എന്ത് ഭംഗിയായിട്ട് ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ കഴിവും അറിവും വിവരവും വിവേകവും എന്താണെന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കാവുന്ന മനസ്സിലാക്കുന്ന മനസ്സിലാക്കിയിട്ടുള്ള പാർട്ടി പ്രസ്ഥാനങ്ങളുണ്ട് ഇവിടെ. അത് സി പി ഐ ആണ്. സി പി ഐയുടെ വളർച്ചയ്ക്ക് പുനലൂരിൽ ഏറ്റവും ചങ്കൂറ്റത്തോടുകൂടിയിരുന്ന് ഈ പാർട്ടിയെ അങ്ങ് മേലെ വരെ എത്തിച്ചത് ഈ രജിരാജാണ്. അദ്ദേഹത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരാ ബാക്കിയുള്ളവരെല്ലാം. അദ്ദേഹം ഏത് ഏത് കാര്യങ്ങൾ നേടിയ ഏത് കാര്യങ്ങൾക്ക് മുന്നോട്ടിറങ്ങിയാലും അതെല്ലാം ഭംഗിയായി നിർവഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം വന്നിരിക്കുന്ന പാർട്ടി ഏതാ? അത് ഡി എം കെ. ആ ഡി എം കെയിൽ ഡി എം കെയിൽ നിന്ന് രജിരാജിനെ പോലുള്ളൊരു വ്യക്തി ഇത് നയിച്ചാൽ ഈ ഒരു പാർട്ടി ഇവിടുത്തെ നാളത്തെ ജനങ്ങൾ ഏറ്റെടുക്കും. കാരണം എന്താ? ഡി എം കെ എന്നുള്ള പാർട്ടിയെ കുറിച്ച് ഓരോ ജനങ്ങളും അറിഞ്ഞറിഞ്ഞു വരിക. ഇന്നിപ്പോ ഈ മീറ്റിംഗിൽ നിങ്ങൾ കണ്ടു, എന്താ കണ്ടത്? വിവിധ മേഖലയിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്. ഞങ്ങളുടെ പാർട്ടി ഓഫീസിലും വരുന്നുണ്ട്. ഡെയിലി മൂന്നും നാലും അഞ്ചും ആറും പത്തും ആൾക്കാർ കൂട്ടം ചേർന്ന് ഡി എം കെയിലേക്ക് വരാൻ തയ്യാറാ. അവർ പാർട്ടി പ്രവർത്തിച്ച് പരിചയമുള്ളവരാ. അവർ ഈ നെറികേടുകൾ കണ്ടു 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 മടുത്തവരാ. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് അങ്ങേ അറ്റം ചെന്ന് നേതാ നടപ്പിലാക്കിയാലുണ്ടല്ലോ, ഇത് പറയുന്നത് ഡി എം കെയാ. ഡി എം കെയുടെ ഉശിരുള്ള ചെറുപ്പക്കാരാ, നീയൊന്നും ഈ നാട്ടിൽ പിന്നെ നടക്കില്ല. അത് ഓർത്തു വെച്ചാൽ നിങ്ങൾക്ക് നന്ന്. ഒരു നാടിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി നാടിന്റെ വികസനത്തെ എല്ലാം തച്ചടയ്ക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നവരെ അടിച്ചമർത്തുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അല്ലെങ്കിൽ പിന്നെ രജിരാജിനെ ഫേസ്ബുക്കിലൂടെ ഞാൻ അങ്ങനെ ചെയ്യും എന്ന് പറയാൻ ഉണ്ടാക്കിയ മാനസികാവസ്ഥ ഷൈൻ എന്താ?
അത് ഷൈൻ പുറത്തിറങ്ങിക്കഴിഞ്ഞ് പറയണം. ഇപ്പൊ അകത്ത് കിടന്ന് മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ടാവും കണ്ടിട്ടാ, നീ വന്നാലെങ്കിലും ഈ നാട് നന്നാവും, നീ വന്നാലെങ്കിലും നാട് നന്നാവും. ഇത്രയും കാലങ്ങളായി മാറി മാറി ഇവിടെ ആരും ഭരിക്കുന്നില്ല. ഇവിടെ ഒറ്റ തവണയേ കോൺഗ്രസ് പാർട്ടി ഭരിച്ചിട്ടുള്ളൂ. ഇവിടെ ഭരിച്ചത് മൊത്തവും എൽ ഡി എഫ്. എപ്പോഴും ഒരു പാർട്ടി ഭരിക്കുന്നത് കൊണ്ടാണ് ഈ നാട് ഇങ്ങനെ നശിച്ച് നശിച്ച് നശിച്ചു പോകുന്നത്. ഇവിടെ ചോദിക്കാൻ ഒരുത്തരുമില്ല എന്നുള്ള ആ ഒരു ഉത്ബോധം നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഓരോ പാർട്ടി പ്രവർത്തകർക്കും അവർക്ക് ചോദിക്കാൻ ആർജവമുണ്ട്. പക്ഷേ അവർ പാർട്ടിയെ സ്നേഹിച്ചു പോയത് കൊണ്ട് മാത്രം ചോദിക്കുന്നില്ല. അത് സംസ്ഥാന കമ്മിറ്റി ആയിക്കോട്ടെ, ജില്ലാ കമ്മിറ്റികളായിക്കോട്ടെ, ഇവിടുത്തെ ഏരിയ കമ്മിറ്റികളായിക്കോട്ടെ, എല്ലാ കമ്മിറ്റികളിലും ഇപ്പൊ ഇന്നത്തെ പത്രത്തിലും കണ്ടു ഏതോ കമ്മിറ്റിയിൽ പൊരിഞ്ഞടിയാണ്. പക്ഷെ ഇപ്പൊ ചോദിച്ചു തുടങ്ങി. സോഷ്യൽ മീഡിയകൾ വളർന്നു, ചെറുപ്പക്കാർ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ച് വിരൽ ചൂണ്ടി മുമ്പോട്ട് പോകുമ്പോൾ അവന്റെയൊക്കെ തലയ്ക്ക് കമ്പിവടി കൊണ്ടും കമ്പ് കൊണ്ടും അടിച്ച് അവനെയൊക്കെ അങ്ങ് തീർത്തേക്കാം എന്നാണ് നിങ്ങളുടെ തോന്നലെങ്കിൽ അത് വെറും ചുമ്മാതാ. ഇവിടെ ഹർത്താൽ ആച- ആ- ആചരിക്കാൻ തീരുമാനിച്ചപ്പോൾ ഇത് വിജയിക്കുമോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ ജനങ്ങൾ ഒന്നടങ്കം പറഞ്ഞു, ആ ചെറുപ്പക്കാരനെ അത്രയ്ക്ക് തന്റേടമുള്ളവനാണെങ്കിൽ അവൻ കരേറ്റ ബ്ലാക്ക് ബെൽറ്റ് അല്ലായിരുന്നോ? അവന് ഈ ജംഗ്ഷനിൽ വന്ന് ചൗക്കുറ്റിയൊക്കെ ഒന്ന് കൊടുത്താ പോരെ? ഇവൻ ആളെ വെച്ചടിച്ചു. അപ്പൊ ഇവൻ എന്തിനാ കരാട്ടയ്ക്ക് പോയത്? ഇവന്റെ കൂടെ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ സ്ഥിതി എന്താ? ഇത്രയ്ക്ക് ഭീരുവായിരുന്നു അവൻ. ചങ്കുറ്റത്തോടെ വിരൽ ചൂണ്ടുമ്പോൾ അവരെയൊക്കെ അടിച്ചൊതുക്കാമെന്ന് വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പൊതുജനങ്ങൾ അതിന് മറുപടി പറയും. നാളുകളിൽ പൊതുജനങ്ങൾ സംഘടിക്കും. ഈ പൊതുജനങ്ങൾക്ക് അവരുടെ മക്കളും വരും തലമുറകളും വളരാൻ ഈ നാടിന്റെ വികസനം ആവശ്യമാണ്. അത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വിരൽ ചൂണ്ടും. ഇവിടെ നടക്കുന്ന അനീതികൾക്കെതിരെ വിരൽ ചൂണ്ടി ഞങ്ങൾ സംസാരിക്കും. ഈ നാടിന്റെ വികസനം മാത്രമാണ് ഡി എം കെയുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടത്. ഞങ്ങൾ പാർട്ടി വളർത്തുന്നില്ല. മുമ്പേ ഞാൻ പറഞ്ഞ പൊതു പ്രവർത്തനം നല്ല രീതിയിൽ ചെയ്താൽ പാർട്ടി തനിയെ വളരും എന്നുള്ളതാണ് ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റിങ്ങിന് വന്നപ്പോൾ പറഞ്ഞത്. നിങ്ങൾ പാർട്ടി ഒന്നും വളർത്തണ്ട, മെമ്പർഷിപ്പ് പിരിക്കാനും ആളെ കൂട്ടാനും നിങ്ങൾ പോണ്ട. നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ എടുക്കൂ. വിദ്യാഭ്യാസം കൊടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ പ്രായമുള്ള അച്ഛനമ്മമാർക്ക് വേണ്ടിയിട്ട് ഇവിടെ ക്ഷേമം മനസ്സിലാക്കി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തനിയെ വളരുമെന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞതുകൊണ്ടാ ഞങ്ങളെല്ലാം ഇതിനകത്ത് അണിചേർന്നതും ഇതിന്റെ ആ സ്റ്റാലിൻ സ്റ്റൈല് കേരളത്തിലും എന്നുള്ള ഒരു ആ- ആശയം മുന്നോട്ട് വെച്ച് പ്രവർത്തിക്കുന്നത്. അപ്പം നമുക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾക്കറിയാം വൈകിയ വേളയാണ്, ഒട്ടനവധി കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും അല്ലാതെയൊക്കെ ഞങ്ങളെയൊക്കെ അങ്ങ് മാന്തിക്കളയാം, ഞങ്ങളെയൊക്കെ അങ്ങ് പറിച്ചു കളയാമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും തെറ്റാ. ഇത് പറയുന്നത് ഡിമുക്ക ഡി എം കെ എന്ന് പറയുന്ന കിഴക്കൻ മേഖലയിൽ വെച്ച് തമിഴ്നാട് തൊട്ട് ഇന്ത്യ മൊത്തം പടർന്നു പന്തലിച്ച് നന്മകൾ മാത്രം, നാടിന് വികസനങ്ങൾ മാത്രം ചെയ്ത് ശീലമുള്ള ഡി എം കെയാ. അതുകൊണ്ട് ഒന്ന് ഓർക്കുന്ന ഇത്രയും മണിക്കൂറായി കഴിഞ്ഞാൽ പുനലൂരിലൊന്നും അങ്ങനെ ആരും ഇരിക്കാറില്ല. ആദ്യം ആദ്യം മുഖ്യ പ്രഭാഷണം കഴിഞ്ഞാൽ എല്ലാവരും എഴുന്നേറ്റ് പോകാറാ പതിവ്. അപ്പൊ ഞാൻ നീട്ടുന്നില്ല. ഇത്തരം ഒരു ധർണ ഇവിടെ സംഘടിപ്പിച്ചത് ഇതൊരു സൂചന മാത്രമാണ്. ഈ ധർണയുടെ ആവശ്യം ഞങ്ങളുടെ സെക്രട്ടറിയെ അടിച്ചതിനുള്ള കാരണം അത് ഇവിടുത്തെ ജനങ്ങൾക്കറിയണം, പൊതുജനങ്ങൾക്കറിയണം. നല്ലൊരു പൊതുപ്രവർത്തനം മൃഗീയമായി മർദ്ദിച്ചത് എന്തിനാണെന്ന് പൊതുപ്രവർത്തകൻ അറിയണം. അതിനു വേണ്ടുന്ന മറുപടി പോലീസിന്റെ ഭാഗത്തുനിന്നും നിയമ ആ, നിയമപാലകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. നന്ദി.